K S R T C ഡിപ്പോകളിലെ land phone നമ്പറുകൾ മാറ്റി മൊബൈൽ ഫോണുകളാക്കുന്ന വാർത്ത കഴിഞ്ഞ ദിവസങ്ങളിൽ മാധ്യമങ്ങളിൽ വലിയ ശ്രദ്ധ നേടിയിരുന്നു. ഒരു വലിയ സ്വീകാര്യത തന്നെയാണ് ഈ പുതിയ പദ്ധതിക്ക് ലഭിച്ചതും. എന്നാൽ ഈ കാര്യം ഫലവത്തായി നടക്കുന്നുണ്ടോ എന്ന കാര്യമാണ് സംശയം. കേരളത്തിലെ പ്രധാനപ്പെട്ട ഒരു K S R T C ഡിപ്പോയാണ് Kottarakkara. ഇക്കാര്യത്തിൽ ആർക്കും വലിയ സംശയമൊന്നും ഉണ്ടാകില്ല. ഈ Kottarakkara K S R T C ഡിപ്പോയിൽ ബന്ധപ്പെടാനുള്ള മൊബൈൽ ഫോൺ നമ്പറാണ് ഒൻപത് ഒന്ന് എട്ട് എട്ട് ഒൻപത് മൂന്ന് മൂന്ന് ഏഴ് മൂന്ന് രണ്ട് എന്നത്. പഴയ ലാൻഡ് ഫോൺ നമ്പറിനു പകരം യാത്രക്കാർക്ക് കാര്യങ്ങൾ വിളിച്ചു ചോദിക്കാനുള്ള പുതിയ മൊബൈൽ ഫോൺ നമ്പറാണിത്. എന്നാൽ ഈ നമ്പറിൽ ഇപ്പോൾ വിളിച്ചാൽ യാതൊരു പ്രയോജനവുമില്ല. വിളിക്കുമ്പോഴൊക്കെ നമ്പർ സ്വിച്ച് ഓഫ് ആണ്. എന്നാൽ പിന്നെ പഴയ ലാൻഡ് ഫോൺ നമ്പറായ പൂജ്യം നാല് ഏഴ് നാല് ഇരുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് ഇരുന്നൂറ്റി അറുപത്തിരണ്ട് രണ്ട് എന്ന നമ്പറിൽ വിളിച്ചു നോക്കിയാലോ? അതിൽ വിളിച്ചിട്ടും യാതൊരു കാര്യവുമില്ല, അതും കിട്ടില്ല. ചുരുക്കത്തിൽ പറഞ്ഞാൽ യാത്രക്കാരുടെ ഇപ്പോഴത്തെ അവസ്ഥ കക്ഷത്തിലിരിക്കുന്നത് പോവുകയും ചെയ്തു, എന്നാൽ ഉത്തരത്തിലിരിക്കുന്നത് കിട്ടിയതുമില്ല എന്ന പോലാണ്. കേരളത്തിൽ അങ്ങോളം ഇങ്ങോളമുള്ള K S R T C ഡിപ്പോകളിൽ ഇരുപത്തിനാല് മണിക്കൂറും യാത്ര ചെയ്യാൻ ആളുകളുള്ള ഒരു ഡിപ്പോയാണ് Kottarakkara. ആധുനികവൽക്കരണത്തിന്റെ ഭാഗമായി വകുപ്പ് മന്ത്രിയുടെ നിർദ്ദേശപ്രകാരം ലാൻഡ് ഫോൺ നമ്പർ നിർത്തലാക്കി മൊബൈൽ ഫോൺ കൊണ്ടുവന്നു. നല്ലൊരു കാര്യം തന്നെയാണ്. പക്ഷേ ഇതിൽ വിളിച്ചാൽ യാത്രക്കാർക്ക് കോൾ കണക്ട് ആകേണ്ടേ? അവരുടെ സംശയങ്ങൾക്ക് മറുപടി ലഭിക്കേണ്ടേ? അല്ലാത്ത പക്ഷം K S R T C ഡിപ്പോയിൽ ലാൻഡ് ഫോൺ ഇരുന്നാൽ എന്താ, മൊബൈൽ ഫോൺ ഇരുന്നാൽ എന്താ? K S R T C ബസ്സുകളുടെ വിവരങ്ങൾ കൃത്യമായി അറിയാൻ മൊബൈൽ ആപ്പ് വരുന്ന കാര്യവും വലിയ ചർച്ചയായിരുന്നു. അതൊരു നല്ല പദ്ധതി തന്നെയാണ്. പക്ഷേ ഈ നാട്ടിൽ K S R T C ബസ്സുകൾ ഉപയോഗിക്കുന്നവരിൽ കൂടുതലും പാവപ്പെട്ട ആളുകൾ തന്നെയാണ്. അവർക്ക് ഈ മൊബൈൽ ആപ്പിനേക്കാൾ കൂടുതൽ ഉപയോഗപ്രദമാകുന്ന ഒന്ന് K S R T C ഡിപ്പോയിലെ enquiry നമ്പറിൽ വിളിക്കുന്നതായിരിക്കും. ഈ സാഹചര്യത്തിൽ ഡിപ്പോയിലെ ഫോൺ വിളിച്ചാൽ കിട്ടുന്ന തരത്തിൽ ഉപയോഗത്തിൽ കൊണ്ടുവരികയെന്നത് അധികാരികൾ അടിയന്തിരമായി ചെയ്യേണ്ട ഒരു കാര്യമാണ്. ഇക്കാര്യത്തെക്കുറിച്ച് Kottarakkara ഡിപ്പോയിലെ എ ടി ഒയോട് ചോദിച്ചാൽ അദ്ദേഹത്തിന് യാതൊരു മറുപടിയുമില്ല. പ്രശ്നപരിഹാരത്തിന് മന്ത്രിയെ നേരിട്ട് വിളിക്കാനാണ് ഡിപ്പോയിൽ നിന്നും ആളുകൾക്ക് കിട്ടുന്ന മറുപടി. മന്ത്രിയും പരിവാരങ്ങളും ഉദ്യോഗസ്ഥ വൃന്ദങ്ങളും അങ്ങോട്ടും ഇങ്ങോട്ടും പഴിചാരാതെ യാത്രക്കാർക്ക് കൃത്യമായ ഒരു പ്രശ്നപരിഹാരം ഉണ്ടാക്കി കൊടുക്കുക. വിളിച്ചാൽ കിട്ടുന്ന തരത്തിൽ ഒരു ഫോൺ ഡിപ്പോയിൽ സ്ഥാപിക്കുക. യാത്രക്കാരുടെ സംശയങ്ങൾക്ക് മറുപടി നൽകുക.